മാടായി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയതിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ് പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചു. ലീഗ് നേതാവ് സി പി റഷീദ് ഉദ്ഘാടനം ചെയ്തു.
മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരന്റെ വീട്ടിലും പ്രസിഡന്റിന്റെ ഓഫീസിലും വിജിലൻസ് റെയ്ഡ് നടത്തിയത് സി പി എമ്മിന്റെ കുതന്ത്രമാണെന്ന് ആരോപിച്ച് പഴയങ്ങാടിയിൽ മുസ്ലിം ലീഗ് മാടായി പഞ്ചായത്ത് കമ്മിറ്റി രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തി. പ്രസിഡന്റിനെതിരെ നടക്കുന്ന വിജിലൻസ് അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണെന്നും അതിനാൽ പാർട്ടി അന്വേഷണത്തെ ഭയപ്പെടുന്നില്ലെന്നും മാടായി പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രതിഷേധ യോഗം വ്യക്തമാക്കി. യോഗം പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ മുസ്ലിം ലീഗ് നേതാവ് സി പി റഷീദ് ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവാണ്. ആദ്യം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരും. കാലാകാലങ്ങളോളമായി മാടായി പഞ്ചായത്തൊക്കെ ഭരിക്കണമെന്നുള്ള ആഗ്രഹങ്ങളൊക്കെ സി പി എമ്മിനുണ്ടാകും. ആ ആഗ്രഹങ്ങളൊക്കെ വെച്ചുകൊണ്ട് ആ പഞ്ചായത്തിനെ നിയന്ത്രിക്കുന്ന, ആ പഞ്ചായത്തിന്റെ ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്ന ആളെ, അങ്ങനെയാണല്ലോ ആദ്യം കൊടി പിടിക്കുന്ന ആളെ വെട്ടിയാൽ, മുന്നിൽ നിന്ന് കൊടി പിടിക്കുന്ന ആളെ വെട്ടിയാൽ പിന്നെ പിറകിൽ വരുന്നവരെ വെട്ടാൻ എത്ര എളുപ്പമാണെന്ന ധാരണയോടുകൂടിയാണ് സെയ്ദിന്റെ നേർക്ക് തന്നെ വന്നതെങ്കിൽ നിങ്ങളോട് പറയുകയാണ്, ആ യുദ്ധം അല്ലെങ്കിൽ നിങ്ങളുടെ ആ വെല്ലുവിളി ഇന്നു മുതൽ ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പാപ്പിനി സോറി മാടായി പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ സാരഥികളെ ഇതാ ഇവിടെ ഇരുത്തിക്കൊണ്ട് ഒരെളിയ പ്രവർത്തകൻ എന്ന നിലയിൽ സി പി എമ്മാരെ വെല്ലുവിളിക്കുകയാണ്.
വ്യാജ പ്രചരണങ്ങൾ പുതിയങ്ങാടിയിലെ ന്യൂനപക്ഷ മേഖലയിലെ പ്രശസ്തമായ വിദ്യാലയത്തെ തകർക്കാനുള്ള ഗൂഢശ്രമമാണെന്ന് സഹീദ് കായിക്കാരനും പറഞ്ഞു. എസ് യു റഫീഖ് അധ്യക്ഷത വഹിച്ചു. കല്യാശ്ശേരി നിയോജക മണ്ഡലം മുസ്ലിം league president S K P Zakariya, P V Ibrahim, Gafoor Mattool, A P Badaruddin തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.